എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കിഷോറിന്റെ അരിയിൽ അജാസ് തോക്കും ചീണ്ട് നിൽക്കുകയാണ്. ഇനി ഇവന് ജീവനോടെ ഉണ്ടെങ്കിൽ അത് എല്ലാവർക്കും ദോഷം, ഒരു കാരണവശാലും അതിനനുവദിച്ചുകൂടാ എന്നോർത്തോണ്ട് കിഷോറിന് നേരെ വെടിയുതിർക്കുവാണ് അജാസ്. അങ്ങനെ വെടിയുതിർത്ത് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേനുമാണ് അജാസ് ആ കാഴ്ച കാണുന്നത്. കിഷോറിന്റെ ഫോൺ അവിടെ കിടന്ന് ബെല്ലടിക്കുന്നത്. പെട്ടെന്ന് പോയി നോക്കിക്കഴിഞ്ഞപ്പോ അനാർക്കലി. അപ്പോഴേക്കും കിഷോർ മരിച്ചിട്ടുണ്ടായിരുന്നു. ഈ അനാർക്കലി ഇവരെന്തിനാ പോലും വിളിക്കണേ എന്നോർത്തോണ്ട് പതുക്കെ ആ കോൾ ബട്ടണിൽ അങ്ങോട്ട് വെല്ലമർത്ത് കഴിയുമ്പത്തേനും അങ്ങ് തലയ്ക്കുന്ന അനാർക്കലി പറഞ്ഞു, കിഷോർ നീ ഇത് എവിടെയാ? 1.5 മണിക്കൂറായിട്ട് ഞാനിവിടെ ഇതേ ആ ഗോവിന്ദന്റെ വെമ്പാലമുക്കിലുള്ള ആ വീട്ടിൽ കാത്തിരിക്കുക. നീ ഇതെന്താ വരാത്തെ? ഇവിടെ കുറെ പ്രശ്നങ്ങൾ കാരണം ഇനി എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, ഞാൻ തിരിച്ചു പോയേക്കു കേട്ടോ. ഇന്നിനിയിപ്പൊ നീ വരണ്ട, ഞാൻ പറഞ്ഞിട്ട് വന്നാ മതി എന്നൊക്കെ പറയണം. പിന്നീട് അവരങ്ങോട്ട് കോള് കട്ട് ചെയ്തു. ഈ സമയത്ത് ഒന്ന് ആലോചിച്ച അജാസ്. പിന്നീട് അജാസ് എന്ത് ചെയ്യാണ്, അവന്റെ ബോഡി എടുക്കുവാണ്. അവന്റെ ബോഡി ഇങ്ങനെ എടുത്തിട്ട് നേരെ വെമ്പാലമുക്കിലേക്കുള്ള ആ വീട്ടിലേക്ക് പോവാണ്. വെമ്പാലമുക്കിലെ വീട്ടിലേക്ക് പോയിട്ട് അവിടെ ഒരു കുഴിയെടുത്തു. കുഴിയെടുത്തിട്ട് കിഷോറിനെ അതിനകത്ത് കിടത്തി. ഈ സമയത്തൊക്കെ അജാസിന് വല്ലാത്ത ശ്വാസം മുട്ടുന്നുണ്ടായിരുന്നു. അജാസ് എന്ത് ചെയ്യുക, ഇൻഹേലർ എടുത്ത് വലിക്കുകയാണ്. ഇൻഹേലർ എടുത്ത് വലിച്ചിട്ട് ആ ബോഡി കുഴിച്ചിട്ടു. ഇനിയിപ്പോ കുഴപ്പമില്ല, എല്ലാം ഓക്കെ. പിന്നീട് എന്ത് ചെയ്യണം, ആ ഇൻഹേലർ അതിന്റെ തൊട്ടപ്പുറത്തേക്ക് മാറ്റി ചെറുതായിട്ട് ഒരു കൈ കൊണ്ടൊരു കുഴിയെടുത്തിട്ട് അവിടെ തന്നെ ഇൻഹേലർ കുഴിച്ചിടുവാണ്. ഇതിവിടെ കിടക്കണം. ഒരു പക്ഷേങ്കിൽ ഇനി വളഞ്ഞ വഴിയിൽ കൂടെ പോയിട്ട് അവസാനം പോലീസ് തന്നെ തേടി എത്തണം, താനാണ് കുറ്റവാളി എന്നറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ അതിനു മുമ്പ് ആരും അറിയരുത്. ഈ സമയത്ത് ഒരാളങ്ങോട്ട് വരുവാണ്. അയാളോട് പറഞ്ഞു, അതെ ഞാൻ പറയുന്ന പോലെയൊക്കെ ചെയ്യണമെന്ന് പറയണ. കാരണം അജാസ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, താൻ ഇട്ടിരുന്ന ഡ്രസ്സുകളും പിന്നെ ആ തോക്കും കിഷോറിന്റെ മൊബൈൽ ഫോണും അതെല്ലാം കൂടി എടുത്തു. ആ ചെളി പുരണ്ട വസ്ത്രങ്ങളെല്ലാം ഒരു ബാഗിനകത്താക്കി അയാളുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇത് താനൊരു കാര്യം ഗോവയിൽ ചെന്നിട്ട് അവിടെ ഒരു ലോഡ്ജിൽ ഒരു മുറി എടുക്കണം. പിന്നീട് ഈ ബാഗ് അവിടെ ഉപേക്ഷിച്ചിട്ട് അവിടുന്ന് താൻ പോയിക്കോണമെന്ന് പറയാം. പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരണ്ട, കുറച്ച് കറങ്ങി നടന്നിട്ട് തിരികെ എത്തിയാൽ മതി എന്ന് പറയണം. അല്ല എന്താ സാർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ, പിടി കൊടുക്കാനാണ്, പിന്നെ ഇങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ടോ? തൽക്കാലത്തേക്ക് താൻ ഞാൻ പറയുന്ന കൂടെ അനുസരിച്ചാൽ മതി. പറഞ്ഞ കേട്ടല്ലോ, പിടി കൊടുക്കണം, പക്ഷെ ഇപ്പൊ കൊടുക്കില്ല. എനിക്ക് 3-4 മാസത്തെ സമയം വേണം. അതിനുള്ളിൽ എനിക്ക് പല കാര്യങ്ങളും ചെയ്തു തീർക്കാനുണ്ട്. അതെല്ലാം ചെയ്തു തീർത്തിട്ട് വേണം എനിക്ക് പിടി കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ അയാളങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് അജാസ് ഇങ്ങനെ ഓർക്കുവാണ്, താൻ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടന്നു. ഒരു കാരണവശാലും തന്നെ സ്നേഹിക്കുന്നവരെ വേദനിക്കാൻ പാടില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങളെല്ലാം ഓർത്തോണ്ടിരുന്നേ ഗീതുവിനെ അവർണിയനെ ഓഫീസിൽ വെച്ച് കണ്ടപ്പോഴാണ്. അപ്പൊ പെട്ടെന്ന് അജാസ് ഒരു സ്വപ്നത്തിൽ നിന്ന് വണ്ണം ഉണരുവാണ്. പിന്നീട് ഗീതു അവർണിയെ സംസാരിച്ച് സന്തോഷിച്ചിരിക്കുന്നത് കണ്ടു. പിന്നീട് ഓർത്തു, കണ്ടോ എന്തൊരു സന്തോഷം അവർക്ക്. ഗീതു അവർണിയൻ തന്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം തനിക്ക് സന്തോഷം എന്ന് താനറിഞ്ഞ് എവിടെയെങ്കിലും ആരുടെയും തോക്കിൽ മുന്നേ തീരണ തന്റെ ജീവിതം അത് കൈ പിടിച്ച് കയറ്റിക്കൊണ്ട് വന്ന ആള് ഗീതുവാണ്. ആ നന്ദിയും കടപ്പാടും ഒരിക്കലും തനിക്ക് മറന്നുകൂടാ എന്നും അവരോട് കടപ്പെട്ടിരിക്കണം. അങ്ങനെ അവരെ തന്നെ നോക്കി നിൽക്കുന്ന സമയത്ത് അവരുടെ അടുത്തേക്ക് രതീഷ് വരുന്നുണ്ട്. രതീഷ് എന്ന് കഴിഞ്ഞിട്ട് രതീഷിനെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ചോദിച്ചു, അല്ല രതീഷ് ചേട്ടാ ജോലിയൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ് ഗീതു. കുഴപ്പമില്ല, കാരണം ഞാൻ ഇതിനു മുമ്പ് ട്രാവൽസിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരുന്നല്ലേ, അതിൻ്റെതായൊരു ബുദ്ധിമുട്ടുണ്ട്. അല്ല മോനിപ്പോ എന്ത് എടുക്കുന്നു? അവന് കുഴപ്പമൊന്നുമില്ല. മാധവോ അവന് കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ ഞാനില്ലേലും അവന് കുഴപ്പമൊന്നുമില്ല. അവന് പിന്നെ വേറെ വീട്ടിൽ ആൾക്കാരുണ്ടല്ലോ. പിന്നെ ഒരു കാര്യമുണ്ട്, രാധികാമ്മയുടെ കയ്യിൽ ഇപ്പോഴും പോകത്തില്ലെന്ന് പറയാണ്. അത് കേട്ടതും രമേശ് ചിരിക്കുകയാണ്. പക്ഷെ ഇതൊക്കെ കണ്ടുവരുന്ന അപർണയുടെ മുഖം അങ്ങോട്ട് മാറി. കുഞ്ഞിനെ കുറിച്ച് പറഞ്ഞു കേട്ടപ്പം ഇത് അജാസ് പ്രത്യേകം ശ്രദ്ധിച്ചു. പിന്നീട് അപർണ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പം ഗീതുവിന്റെ അടുത്തേക്ക് എന്നിട്ട് അജാസ് പറഞ്ഞു, അതെ അപർണയുടെ മുന്നിൽ വെച്ച് ഈ കുഞ്ഞുങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങളൊന്നും അധികം സംസാരിക്കണമെന്ന് പറയാ. എന്താ ഇക്ക അങ്ങനെ പറഞ്ഞ്? അപർണയ്ക്ക് അത് വിഷമാവെന്ന് പറയണം. അപ്പോഴാണ് ഗീതു അതിനെക്കുറിച്ച് ശ്രദ്ധിച്ചെന്നെ. അതൊരു പക്ഷെ നമ്മൾ കാരണം മറ്റുള്ളവർക്കൊന്നും ബുദ്ധിമുട്ടുണ്ടാകുന്നേ. ഓ അജാസക്കയ്ക്ക് ഭയങ്കര കെയറിങ് ആണല്ലോ, ഇപ്പൊ എന്ത് പറ്റി? അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണം. അപർണയെ പാവം കുട്ടിയാ, അവൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകണം. അവളുടെ ജീവിതം ഒരിക്കലും ഇനി നശിച്ചു പോകാൻ പാടില്ല. നിങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് അവൾക്ക് രണ്ടാമത് നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കണം എന്നൊക്കെ പറയാണ്. അതെ, നമ്മൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്ത് കഴിയുമ്പോ അല്ലേ നമ്മുടെ ജീവിതത്തിന്റെ ഒരു അർത്ഥം ഉണ്ടാകുന്നേ എന്നൊക്കെ പറഞ്ഞ് അജാസ് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ഗീത ആലോചിച്ചു, ഈ അജാസൊക്കെ എന്താ ഇങ്ങനെയൊക്കെ പറയണേ? ഗീതനൊന്നും അങ്ങോട്ട് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ആ പിന്നീട് രമേശ് നേരെ ചെല്ലുന്ന ഗോവിന്ദന്റെ ഏരിയയിലേക്കാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ ഗോവിന്ദ് ചോദിച്ചു, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചോന്ന് ചോദിക്കണം. അന്വേഷിച്ചു സാർ, അന്നത്തെ ദിവസം അതെ കാശിക്കായിട്ടൊരു തീവണ്ടിയൊന്നും അന്നത്തെ ദിവസം പോയിട്ടില്ല എന്ന് പറയണം. പിന്നെ പിറ്റേ ദിവസം തീർത്ഥയാത്രയായിട്ടൊരു ബസ് പോയിട്ടുണ്ട്, പക്ഷെ അതിനകത്ത് ഈ പറയുന്ന ഭദ്രന്റെ പേരില്ല, ഭദ്രൻ ഇല്ലായിരുന്നു പറയണം. അപ്പൊ താൻ ഉദ്ദേശിച്ച പോലെ അതിന്റെ കാര്യങ്ങൾ ഭദ്രൻ അങ്ങോട്ട് പോയിട്ടില്ല. അപ്പൊ ആ കത്ത് മാറ്റി ആരോ എഴുതിയതായിരിക്കും. ശരി താൻ പോയിക്കോളാൻ പറയണം. അപ്പൊ ആരായിരിക്കും അങ്ങനെയാണെങ്കിൽ ആ കത്തെഴുതിയത്? ഓർത്തിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നുണ്ടായിരുന്നില്ല ഗോവിന്ദിന്. ഇനി വേറെ ആരെങ്കിലും ആണോ അങ്ങനെ ഭദ്രൻ ജീവിച്ചിരിപ്പെടുന്ന വരുത്തി തീർക്കാൻ ചെയ്യുന്ന കാര്യമാണോ? ഒന്നും ഓർത്തിട്ട് ആകെപ്പാടെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി ഗോവിന്ദന്. ഈ സമയം രാധികാമ്മയും വരുണും കൂടെ സംസാരിക്കുമായിരുന്നു. രാധികാമ്മ വരുണിനോട് പറഞ്ഞു, എടാ 50 ലക്ഷം രൂപ ഇന്ന് വൈകുന്നേരം കൊടുക്കണമെന്ന് അനാർക്കലി പറഞ്ഞ് എവിടെ നിർത്തിട്ട് കൊടുക്കാനാന്ന് ചോദിക്കുക. ഇതേ അമ്മേ, എൻ്റെ കയ്യിലാണെങ്കിൽ പൈസയൊന്നും ഇല്ലെന്ന് പറയാം. എടാ നിന്റെ കയ്യിൽ പൈസയുണ്ടോ? പിന്നെ 5ന്റെ പൈസ ഇല്ല, 50 ലക്ഷം പോയിട്ട് 50,000 രൂപ പോലും എടുക്കാനില്ലെന്ന് പറയണം. ഇനിയിപ്പൊ എന്ത് ചെയ്യൂടാന്ന് ചോദിക്കാം. അതെ എനിക്കറിയത്തില്ല അമ്മേ എന്ത് ചെയ്യണമെന്ന്. ആ സമയത്താണ് രേഖ അങ്ങോട്ട് വരുന്നത്. രേഖ വന്നിപ്പോ ഇവര് സംസാരിക്കുന്നത് കേട്ടു. പെട്ടെന്ന് രേഖ അവിടെ മറഞ്ഞു നിൽക്കുവാണ്. അവരിനെ സംസാരിക്കുന്നത് എന്താണ് അറിയണമല്ലോ, എന്തേലും ഗൂഢാലോചനയാണെന്ന് പറയാനും പറ്റില്ല. ആ സമയത്ത് രേഖ പറഞ്ഞു, എടാ അനാർക്കലിക്ക് പണം കൊടുത്തില്ലെങ്കിൽ ആ പണം പ്രശ്നമാവും, കാരണം ഇനി നമ്മള് പിടിക്കപ്പെടുമെന്ന് പറയണം. എന്നോട് ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല, എൻ്റെ കയ്യിലില്ല. ഒരു കാര്യം ചെയ്യാം, ഞാൻ ഐഡിയ പറഞ്ഞിട്ടെന്ന് ചോദിക്കാൻ. എന്ത് അമ്മേ, ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണെങ്കിൽ പണത്തിന് ഇച്ചിരി ഇത് അല്ല പണം നമുക്ക് ഇച്ചിരി കിട്ടുമെന്ന് പറയണം. അതെങ്ങനെ? അതൊക്കെ ഉണ്ടമ്മേന്ന് പറയണം. ഇത് കേട്ടോണ്ട് രേഖയ്ക്ക് മനസ്സിലായി എന്തോ രണ്ടാഴ്ച കഴിഞ്ഞും പ്ലാൻ ചെയ്തിട്ടുണ്ട്, എന്തായിരിക്കും പോലും. പെട്ടെന്ന് വരുൺ പറയണ, അതമ്മ മറ്റൊന്നുമല്ല, ഒരു കാര്യം, വെമ്പാലമുക്കില് കുറെ തേക്ക് നിപ്പുണ്ടല്ലോ, തേക്കും തടികള്, അത് വെട്ടി വിൽക്കുവാണെങ്കിൽ 10-25 ലക്ഷം രൂപ കിട്ടും. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ, കൊള്ളാല്ലേന്ന് ചോദിക്കുവാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, അതിനകത്ത് എനിക്ക് ഷെയർ വേണമെന്ന് പറയണം. ഇത് കേട്ടൻ രാധ ചോദിച്ചു, നീ എന്താണ് പറയണെന്ന് ചോദിക്കാം. അത് വെട്ടി വിൽക്കാനോ? എടാ അത് മാധവേട്ടന്റെ ഓർമ്മകളാ, മാധവേട്ടനാണ് ആ തേക്കും തൈകളൊക്കെ നട്ടെ, അതിന് വെള്ളം ഒഴിച്ച് ഞാനായിരുന്നു. എൻ്റെ മാധവേട്ടന്റെ കുറെ ഓർമ്മകൾ ഉറങ്ങുന്ന മണ്ണാറ് അറിയാവോ, അതിനകത്ത് നിന്ന് ആ തേക്കും തൈകള് മുറിച്ച് വിൽക്കാനായിട്ടാ. ആ നട്ട സമയത്ത് ഞങ്ങൾക്ക് പല ഭയങ്കര പ്രതീക്ഷകളായിരുന്നു പ്രിയയുടെ കല്യാണത്തിന് അത് വെട്ടി വിൽക്കണമെന്നൊക്കെ. ഇത് കേട്ടതും വരുൺ പറഞ്ഞു, അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല, പ്രിയയുടെ കല്യാണം നടത്താനായിട്ട് തേക്കും തടികളൊന്നും വിൽക്കേണ്ട വന്നില്ല, പിന്നെന്താ കുഴപ്പം, ഇനിയിപ്പൊ അത് വെട്ടി വിറ്റാ എന്താ കുഴപ്പമിരിക്കണം നിൽക്കും. അതൊന്നും ശരിയാത്തില്ലെന്ന് പറയാം, ഞാൻ പറയാനുള്ള പറഞ്ഞു. അമ്മേ, ഇനി അമ്മ അതവിടെ നട്ട് നനച്ചു വന്നിട്ട് കാര്യമില്ല. അതെ, ആ ഭദ്രന്റെ ഇനി വായ്ക്കരിയിടാനായിട്ട് കൊണ്ടുപോയി ഇരിക്കുന്നതായിരിക്കില്ലേ അനാർക്കലിക്ക് വേണ്ടിയിട്ട്. കാരണം ഭദ്രന് വായ്ക്കരി ഇടാനായിട്ട് ആ തേക്കും തൈകൾ അവിടെ ഇരിക്കണം നിൽക്കുന്നതെന്ന് കേട്ട് കഴിഞ്ഞപ്പത്തിന് ഒരു കാര്യം ആ പുറത്തുനിന്ന് രേഖയ്ക്ക് മനസ്സിലായി, ഭദ്രൻ മരിച്ചിരിക്കുന്നുള്ള. അങ്ങനെയാണെങ്കിൽ ഭദ്രൻ ജീവിച്ചിരിപ്പില്ല. അപ്പൊ ഭദ്രൻ മരിച്ചു, അങ്ങനെയാണ് ഭദ്രനെ കൊന്നതാരാണ്? അങ്ങനെ ഒരു സംശയം രേഖയുടെ ഉള്ളിൽ വരുവാണ്. ഈ സമയത്ത് രാധ വിളി, എടാ നീ ഒന്ന് മിണ്ടായിരിക്കണം, ഒന്ന് പതുക്കെ പറയടാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം വരുൺ പറഞ്ഞു, അതേ അമ്മേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ കൊണ്ട് എന്നാലും ഇത്ര പൈസ ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല, അറിയാലോ. ഇനി എന്നെക്കുറിച്ച് ഇതിനെക്കുറിച്ച് എന്നോട് സംസാരിക്കണമെന്ന് പറയണം. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് കാഞ്ചന ഓടി വരുന്ന രാധികാമാമി എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് രേഖ അവിടെ നിന്ന് അങ്ങോട്ട് മാറുവാണ്. എന്താ കാഞ്ചന, നീ എന്താ കിടന്ന് അലറി വിളിക്കണമെന്ന് ചോദിക്കുകയാണ്. അല്ല, മാമീനെ താനെ അന്വേഷിക്കുന്നുണ്ടെന്ന് പറയണം. എന്നെയോ? എന്തിന്? അല്ല, അത് പിന്നെ കേക്ക് മുറിക്കാനാ. കേക്ക് മുറിക്കാനാ? ഇവിടെ എന്താ വല്ല ആരുടെ പിറന്നാൾ എന്തെങ്കിലും ആണെന്ന് ചോദിക്കും. പിറന്നാളൊന്നും അല്ല, പക്ഷെങ്കിലുണ്ടല്ലോ ഭദ്രമാമ വന്നതിന് സന്തോഷത്തിലാന്ന് പറയണേ. ഭദ്രൻ തിരിച്ചു വന്നെന്നോ? അതെ, വരുന്ന തിരിച്ചു വന്ന പോലെ അല്ലേ. കാരണം എന്താ, കത്ത് വന്നില്ലേ, അപ്പൊ ഇനി ഉടനെ ആള് തിരിച്ചു വരുമല്ലോ. ദേ താഴേക്ക് വരാൻ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് കാഞ്ചന അങ്ങോട്ട് പോവാണ്. രാധയ്ക്കും വരണ ഒന്നും മനസ്സിലായില്ല, ആകെപ്പാടെ കൺഫ്യൂഷനായി. തല ചൊറിഞ്ഞ് രണ്ടുപേരും കൂടെ അങ്ങനെ നിൽക്കുകയാണ്. പിന്നെ അത് ഹാളിലെല്ലാരും കൂടെ കൂടിയിട്ട് കേക്ക് കട്ട് ചെയ്യാൻ തുടങ്ങുകയാണ്. ഈ സമയം ആകെപ്പാടെ ടെൻഷനോട് കൂടിയിട്ട് ഗോവിന്ദൻ അങ്ങോട്ട് വരികയാണ്. ഗോവിന്ദൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഗീതു വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ഗീതുവിന്റെ അച്ഛനൊന്നും സംഭവിച്ചില്ല എന്നാ. പക്ഷെ അത് അങ്ങനെയല്ല കേസ്, വേറെന്തോ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും, അതൊന്നും മനസ്സിലാക്കാനും പറ്റില്ലല്ലോ. പെട്ടെന്ന് ഗീതു എല്ലാവരും പറഞ്ഞു, അതെ ഈ കേക്ക് കെട്ടിയുന്നേ ഈ കുടുംബത്തിൽ സന്തോഷം തിരികെ വന്നേനാ. അതെ പ്രിയമോൾ ഇപ്പൊ എണീറ്റ് കിടന്നു, അത് മാത്രല്ല എന്റെ അച്ഛൻ ജീവിച്ചിരിപ്പെടുന്ന അറിവ്, ഇത് രണ്ടും കൂടെ കേക്ക് കട്ട് ചെയ്യുന്നേന്ന് പറയാണ്. പിന്നീട് പ്രിയയുടെ കൈയും കൂടെ പിടിച്ചിട്ട് കേക്ക് കട്ട് ചെയ്യാൻ തുടങ്ങണം. ആ സമയം രേഖയും വന്നു. രേഖയ്ക്കും വല്ലാത്തൊരു ബുദ്ധിമുട്ടാ, കാരണം ഗീതു ഇതൊന്നും അറിയുന്നില്ലല്ലോ. ഗീതുവിന്റെ അച്ഛൻ മരിച്ചു പോയ കാര്യം ഇതൊന്നും അറിയാതെയാണല്ലോ ഗീതു കേക്ക് കട്ട് ചെയ്യുന്നതെന്നുള്ള ഒരു വിഷമം അവരുടെ ഉള്ളിലും ഉണ്ടാകുന്നുണ്ട്. പിന്നീട് കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പത്തേനും ഗോവിന്ദെങ്കിലും ഒന്നും മിണ്ടാ നിൽക്കുക. ഗീതു ചോദിച്ചു, ഇതെന്ത് പറ്റി കണ്ണേട്ടാ, കണ്ണേട്ടനൊന്നും മിണ്ടാതിരിക്കുന്നുണ്ട്, എന്താ കണ്ണേട്ടൻ എന്ത് പറ്റിയെന്ന് ചോദിക്കണം. പെട്ടെന്ന് ഗോവിന്ദ് കൈയടിക്കുകയാണ്, സ്ഥലകാല ബോധമില്ലാത്തവനെ പോലെ. ഒരു നിമിഷം എല്ലാവരും കൂടെ ഗോവിന്ദനെ നോക്കി.
പെട്ടെന്ന് ഗോവിന്ദന് അബദ്ധം മനസ്സിലായിട്ട് ഗോവിന്ദൊന്നും മിണ്ടാൻ നിന്നു. അങ്ങനെ കേക്ക് കൊടുത്ത് എല്ലാവരും സന്തോഷം പങ്കിടുക. രേഖ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു ഗോവിന്ദന്റെ മുഖത്തേക്ക്. ആ മുഖം അസ്വസ്ഥമെന്ന് കണ്ടു. അങ്ങനെയാണെങ്കിൽ ഗോവിന്ദന്റെ മനസ്സിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ട്. അതാണ് ഗോവിന്ദൻ ഇങ്ങനെ അസ്വസ്ഥപ്പെട്ടിരിക്കുന്നത്. കാരണം ഭദ്രൻ എന്തോ സംഭവിച്ചെന്ന് ഗോവിന്ദേട്ടൻ വിശ്വസിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പൊ ഗോവിന്ദൻ ഇവരോടൊപ്പം ചേർന്ന് സന്തോഷിച്ചേനെ. അങ്ങനെയാണെങ്കിൽ തനിക്ക് ഉണർന്ന് പ്രവർത്തിക്കാൻ സമയമായി. അജ്ഞാതന്റെ ഇതിൽ തനിക്ക് പോയി ഫോൺ കോൾ ചെയ്ത് ഗോവിന്ദനോട് കാര്യങ്ങളൊക്കെ പറയേണ്ടതായിട്ട് വരും. പിന്നീട് എന്ത് ചെയ്യാണ്, രേഖ പതുക്കെ അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് ഗോവിന്ദ് എന്ത് ചെയ്യാണ്, ഗോവിന്ദ് മുറിയിലേക്ക് പോവാം. വല്ലാത്ത അസ്വസ്ഥനായിട്ട് ഗോവിന്ദ് അങ്ങനെ പോയി നിൽക്കുകയാണ്. ആ സമയം രേഖ എന്ത് ചെയ്യുക, മുറിയിൽ ചെന്നിട്ട് താനാ ഒളിപ്പിച്ച് വെച്ചിട്ട് ഫോണും എടുത്തോണ്ട് നേരെ ബാത്റൂമിലേക്ക് കയറുവാണ്. കയറിയിട്ട് ഗോവിന്ദൻ നമ്പറിലേക്ക് വിളിക്കുക. അപ്പൊ ഗോവിന്ദ മുറിയിലായ ഗോവിന്ദന്റെ ഇതിലേക്ക് അൺനോൺ നമ്പർ എന്നും പറഞ്ഞുകൊണ്ട് വരുവാണ്. ഈ നമ്പർ കണ്ടപ്പോൾ തന്നെ ഗോവിന്ദന് മനസ്സിലായി തന്നെ ഇടയ്ക്ക് വിളിച്ച് ഇൻഫർമേഷൻ തരാനുള്ള അജ്ഞാതനാണ് വിളിക്കുന്നത്. അപ്പൊ രേഖ എപ്പോഴും സൗണ്ട് മാറ്റിയിട്ടാണ് പറയുന്നത് തന്നെ. അങ്ങനെ കോൾ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദനോട് രേഖ പറഞ്ഞു, ഇനി നിങ്ങൾ ഭദ്രനെ കാത്തിരിക്കണ്ട, ഭദ്രന് ഒരിക്കലും മടങ്ങി വരില്ല, ഭദ്രൻ മരിച്ചെന്ന് പറയണം. ഇത് കേട്ട ഒരു ഞെട്ടലോട് ഗോവിന്ദൻ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.